നിർവ്വാണം നാടകത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായി നവംബർ 23-ന് വടകര ടൗൺ ഹാളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പ്രമുഖ നാടക കലാകാരൻ തയ്യുള്ളതിൽ രാജൻ രചിച്ച നിർവ്വാണം നാടകത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായി നവംബർ 23-ന് വടകര ടൗൺ ഹാളിൽ വിവിധ പരിപാടികൾ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി മനോജ് നാരായണന്റെ അധ്യക്ഷതയിൽ വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും. നാടകമാദ്യമായി അരങ്ങിലെത്തിയ 80കളുടെ തുടക്കം മുതൽ ഇന്നോളം ആസ്വാദകരെ വിസ്മയിപ്പിച്ചു പോന്ന രചനയാണ് നിർവ്വാണം. തയ്യുള്ളതിൽ രാജന്റെ സർഗജീവിതം 50 ആണ്ട് പിന്നിടുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രകൃഷ്ടകൃതിയായ നിർവ്വാണത്തിന്റെ ഓർമ്മ പുതുക്കൽ. നിർവ്വാണം നാടകാനുഭവം, ഷഡ്ഭാഷാ പതിപ്പിന്റെ പ്രകാശനം എന്നിവ ഓർമ്മ പുതുക്കൽ പരിപാടിയുടെ ഭാഗമായി നടക്കും. നിർവ്വാണം നാടകവുമൊത്ത് സഞ്ചരിച്ച പ്രൊഫസർ എം ചന്ദ്രൻ, രാജൻ സി കണ്ണൂക്കര, ടി പി അച്യുതൻ, റൂബി, ഡോക്ടർ ഹെന, കെ എ മനാഫ്, സത്യൻ കാവിൽ, സുരേഷ് ബാബു കാവിൽ, സുനിൽ കാവുംഭാഗം, കലാദാസ്, രാജേന്ദ്രൻ എടത്തുംകര എന്നിവർ ചടങ്ങിൽ നാടകാനുഭവങ്ങൾ പങ്കുവയ്ക്കും.
ഈ നാടക പണ്ഡിതന്മാരും അതുപോലെ നാടക പ്രവർത്തകരൊക്കെ വളരെ പ്രശംസിച്ചൊരു നാടകമാണ്. ഒരു ക്ലാസിക് നാടകം തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഒരു നാടകം. അപ്പോൾ അതിന്റെ ഇതെന്താന്ന് പറഞ്ഞാൽ, ഈ ശ്രീബുദ്ധന്റെ രോഗം, വാർദ്ധക്യം, മരണം എന്ന ദർശനത്തെ അടിസ്ഥാനമാക്കിയാണ് രാജീവ് നാടകം എഴുതുന്നത്. ആ ദർശനത്തെ അങ്ങനെ എഴുതി വെക്കല്ല, അത് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ആ നാടകം രചിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു അതിപ്രശസ്തമായൊരു നാടകമാണ്. ആ നാടകത്തിൽ അഭിനയിച്ചവരുടെ ഓർമ്മ പുതുക്കലുണ്ട്, ഇതിന്റെ ഷഡ്ഭാഷാ പതിപ്പിന്റെ പ്രകാശനമുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ് ഈ നാടകത്തോടനുബന്ധിച്ച് 23-ാം തീയതി ടൗൺ ഹാളിൽ നടക്കുന്നത്.
തുടർന്ന് സാമൂഹ്യ വിമർശകൻ പ്രൊഫസർ എൻ സുഗതൻ അധ്യക്ഷത വഹിക്കുന്ന പുസ്തക പ്രകാശന സമ്മേളനം കന്നഡ നാടകകൃത്തും നടനും സംവിധായകനുമായ പ്രൊഫസർ എച്ച് എസ് ഉമേഷ് ഉദ്ഘാടനം ചെയ്യും. നിർവ്വാണം നാടകത്തിന്റെ ആദ്യാവതരണത്തിൽ സിദ്ധാർത്ഥനായി വേഷമിട്ട ടി പി അച്യുതന് ആദ്യ പതിപ്പ് നൽകിക്കൊണ്ട് വിഖ്യാത അഭിനേത്രി ഇന്ദിരാ നായർ ഷഡ്ഭാഷാ പതിപ്പിന്റെ പ്രകാശനം നിർവഹിക്കും. നോവലിസ്റ്റും നാടക പ്രവർത്തകനുമായ ജയൻ ശിവപുരം മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ ഹേന, ഡോക്ടർ നാദ ഷെട്ടി, ഡോക്ടർ ടി എം രഘുറാം, അമ്മിണി വർഗീസ്, കെ പി സുനിൽകുമാർ എന്നിവരാണ് പരിഭാഷ നിർവഹിച്ചത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.